നാല് ബെഡ്റൂം വീട്, ആവശ്യത്തിന് സ്ഥല സൗകര്യം, മികച്ച മോഡേൺ ഡിസൈൻ, കുറഞ്ഞ വില, ഇതൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിന്റെ പ്രത്യേകത. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എവിടെയും നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയും പൂക്കാട്ടുപടി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ കുഞ്ചാട്ടുകര ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത് വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നാല് പോയിന്റ് നാല് ഏഴ് സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ വീട് ലഭിക്കുന്നത്. നീളത്തിലുള്ള ഒരു ഒരു വുഡൻ സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്തൊരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. വലിയൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പത്തടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക്സും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായൊരു മോഡുലർ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഹുഡും ഹോബും എല്ലാം നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയായാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. വ്യത്യസ്തമായ ഡിസൈനിൽ വളരെ മനോഹരമായാണ് ഇവിടെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വലിയ വാർഡ്രോബുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. പതിനാലടി നീളവും പതിമൂന്നടി വീതിയുമാണ് ഈ ബെഡ്റൂമിന് ലഭ്യമായിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമിൽ ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. ഒരു ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക്സും വലിയ വാർഡ്രോബ്സും എല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു.
മുകൾ ഭാഗത്ത് ഒരു ഓപ്പൺ ടെറസ് നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് നൽകിയിരിക്കുന്നു. ബാൽക്കണിയിൽ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ പൂക്കാട്ടുപടി കുഞ്ചാട്ടുകര എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് നാല് ഏഴ് സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും എൺപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ വീടിന് എൺപത് ശതമാനവും ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.